അവിടെ വളയ്ക്കാൻ സ്ഥലമില്ല.
ഏ എവിടാ?
കാറോ
ഏത് കാറ്?
വളയ്ക്കാൻ പറ്റില്ല.
അത് കുഴപ്പമില്ല, വളച്ചു നോക്ക് നീ. ഉം. വൈകുന്നേരം വരുമ്പോ ഇപ്പൊ എന്തെടുക്കാൻ മറന്നുപോയേ?
കണ്ണാടി എടുക്കണം വൈകുന്നേരം.
എടുക്കാൻ മറന്നുപോയാ? അയ്യോ, വണ്ടി ഓടിക്കുമ്പോ സൺഗ്ലാസ് വെക്കണം. ഉം. സാരമില്ല, പോട്ടെ.
വണ്ടി ഓടിക്കാൻ തന്നെ പോണോലുണ്ട് കാറ്.
എങ്ങനെ തന്നെ വേണോ?
നടന്നോലെ നടന്ന പോലെ പോലെ.
നടന്ന പോലെ ഉണ്ടാ?
അത് നൂലോ?
ഉം.
നൂല മാറാൻ മതിയോ? എന്ത് സംഭവം അത്? ഉം?
എവിടെ? എവിടെയാ?
പൂച്ച ചവിട്ടിയിട്ടുണ്ട് ഫ്രണ്ടില്,
ഉം.
ഫ്രണ്ടിൽ ചവിട്ടിയിട്ടുണ്ട്. എന്തിനാ ഇറങ്ങണേ?
എവിടെ പൂച്ച?
ദേ ഇവിടെ ഇവിടെ പൂച്ചയുടെ കാൽപ്പാട്. ദേ ദേ കണ്ടോ കണ്ടോ?
അതാ അതിപ്പോ നന്നായതാ.
ഇപ്പല്ല രാത്രി.
പൂച്ച.
ബാ, അവിടെ പൂച്ച കരയണ്.
കഴിഞ്ഞ എന്താ വണ്ടി ഓടിക്കല്?
അതല്ല,
ഉം.
ഒരു കാര്യം കാണിച്ചു.
ഉം, പറയ്.
താഴത്തോട്ടം നോക്കിയ.
ഏ, കാറും കൊണ്ടോ?
അതിലെ അത് അതല്ല, വണ്ടി വേണം നിർത്തിയിട്ട് താഴത്തോട്ടം നോക്കി ഒരു സാധനത്തിന് കാണിച്ചു.
ആ. ഉം. എന്തിനാ? ഉം.
ഓടിക്കലും കഴിഞ്ഞ അപ്പന്
ഉം. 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 എങ്ങോട്ടാ?
ആ നടക്ക് നടക്ക്
ഇവിടെ നിന്നിട്ടാ? ഉം. പറ.
താഴത്തോട്ട് നടക്ക്.
ഉം. എന്താന്ന് പറയ്. കുഞ്ഞൂസിനെ കാണാനാണോ?
ദേ നാളെ നമ്മളതിനെ വെട്ടിക്കളയും.
ഏ. എങ്ങനെ വെട്ടിക്കളയും?
നീല കളറല്ലേ കൊമ്പ്?
ഉം.
എഴുതണം കാണണോടാ.
ഇതന് ഇവിടെ അല്ലല്ലോ, ഇതന് ഇതന്റെ വീട്ടിലല്ലേ?
നോക്കിയേ,
ഇത് പപ്പയുടെ വീട്ടിലല്ലേ? ഇത് വെട്ടിക്കളയോ? എന്തിനാ വെട്ടണേ? ഉം?
നാളെ ഞായറാഴ്ചല്ലേ?
ഉം. അപ്പൊ
അപ്പൊ എന്നെ രണ്ടെണ്ണത്തിനെ വെട്ടിക്കളയും.
എന്നിട്ട് എന്തിനാ?
പിന്നെ
ആണോ? എങ്ങനെ വെട്ടണത്?
അയവ കൊണ്ട്.
നിനക്ക് ഇഷ്ടമാണോ ആ വെട്ടി തിന്നണത്? ഏ, എടാ എടാ, നീ ആള് ഭയങ്കരനാട്ടാ. എടാ എടാ എടാ. ഉം. ആരാ ആരാ ജോൺസൺ അച്ചാച്ചൻ?
ഞാൻ
ആരാ ജോൺസൺ അച്ചാച്ചനാണോ വെട്ടണേ? ഉം ഉം ഉം.
തമിഴ്നാട്ടിൽ നിന്നുണ്ടെന്തോ
ആരാ പറഞ്ഞെന്ന് ഇതൊക്കെ എനിക്ക്?
ആ മമ്മിയാണ്.
ആണോ? അമ്പടാ, അറിയാലേ. ഉം. ദൈവമേ. ഉം.
നിങ്ങൾ ചാർജ് ചെയ്യണം.
ഉം, ചെയ്തോ,
നിങ്ങൾ ചാർജ്
കുത്തിട്. അപ്പൊ വൈകുന്നേരം പോവാട്ടോ. Bye bye.
വൈകുന്നേരം ഗ്ലാസ് വെച്ചുകൊണ്ട് ഓടിക്കാം.
ഉം. ഉം, ശരി, ഓക്കെ. ഉം.